കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Palakkad ജില്ലയിൽ ആദ്യമായിട്ടാണ് ഒരു നിപ കേസ് റിപ്പോർട്ട് ചെയ്യുന്നത്. നിപ ബാധിച്ച വ്യക്തി ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ് ഉള്ളത്. ഗുരുതരാവസ്ഥയിൽ തന്നെയാണ് രോഗി തുടരുന്നത്. പ്രോട്ടോകോൾ പ്രകാരമുള്ള മോണോക്ലോണൽ ആന്റിബോഡി നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരുന്നു. ആദ്യ ഡോസ് മോണോക്ലോണൽ ആന്റിബോഡി കഴിഞ്ഞ ദിവസം കൊടുത്തു. രണ്ടാമത്തെ ഡോസ്, രണ്ട് ഡോസാണ്, രണ്ടാമത്തെ ഡോസ് ഇന്ന് രാവിലെ ഏഴരയ്ക്ക് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പന്ത്രണ്ട് മണി വരെ അത് കൊടുക്കും. അതായത് പന്ത്രണ്ട് മണിയോടുകൂടി അത് തീരും. അപ്പോൾ മോണോക്ലോണൽ ആന്റിബോഡിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യം ഈ ഘട്ടത്തിൽ നമുക്ക് പേഷ്യന്റിന് നൽകാവുന്നത്. ബാക്കി ആവശ്യമായിട്ടുള്ള ഇൻഫെക്ഷന് അത് കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള നടപടികളും സ്വീകരിക്കുന്നുണ്ട്. ഈ പേഷ്യന്റിന്റെ സമ്പർക്ക പട്ടികയിൽ നൂറ്റി എഴുപത്തി മൂന്ന് പേരാണ് ഉള്ളത്. നൂറ്റി എഴുപത്തി മൂന്ന് പേരിൽ നൂറ് പേർ പ്രൈമറി കോണ്ടാക്റ്റാണ്. പ്രൈമറി കോണ്ടാക്ട് നൂറ് പേരും അതുപോലെ സെക്കൻഡറി കോണ്ടാക്ട് എഴുപത്തി മൂന്ന് പേരുമാണ്. അതിൽ തന്നെ ഈ പ്രൈമറി കോണ്ടാക്റ്റിൽ, അതായത് നൂറ് പ്രൈമറി കോണ്ടാക്റ്റിൽ അൻപത്തിരണ്ട് പേർ ഹൈ റിസ്ക് കോണ്ടാക്റ്റാണ്. നാൽപ്പത്തി എട്ട് പേരാണ് ലോ റിസ്ക് കോണ്ടാക്ട് ഉള്ളത്. അതായത് പ്രൈമറി കോണ്ടാക്ട് എന്ന് വെച്ചാൽ ഏറ്റവും അടുത്ത പേഷ്യന്റുമായിട്ട് ഇടപഴകിയ വ്യക്തികൾ എന്നുള്ളതാണ്. അതിൽ കുടുംബാംഗങ്ങളുണ്ട്, ബന്ധുക്കളുണ്ട്, അതുപോലെ ഈ പേഷ്യന്റ് പോയ ക്ലിനിക്കിലെയും ആശുപത്രിയിലെയും ആരോഗ്യ പ്രവർത്തകർ, തൊട്ടടുത്തുണ്ടായിരുന്ന പേഷ്യൻസ്, ബൈസ്റ്റാൻഡേഴ്സ്, ഇവരെല്ലാം ഇതിന്റെ ഭാഗമായിട്ട് വരും. നേരിട്ട് രോഗിയുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെട്ടവർ എന്നുള്ളതാണ്. നൂറ് പേരാണ് പ്രൈമറി കോണ്ടാക്ട്. അതിൽ ഹൈ റിസ്ക് കോണ്ടാക്ട് അൻപത്തിരണ്ട് പേരും ലോ റിസ്ക് കോണ്ടാക്ട് നാൽപ്പത്തി എട്ട് പേരുമാണ് ഉള്ളത്. ഇതുവരെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എടുത്ത് പരിശോധിച്ച സാമ്പിളുകൾ അഞ്ച് സാമ്പിളുകൾ ആദ്യം പരിശോധിച്ചിരുന്നു, അത് നെഗറ്റീവാണ്. ഇപ്പോൾ നാല് സാമ്പിളുകൾ, നാല് സാമ്പിളുകൾ എന്ന് പറയുമ്പോൾ നാല് വ്യക്തികളുടെ സാമ്പിളുകൾ, ഒരു ആളുടെ മൂന്ന് സാമ്പിളുകളാണ് എടുക്കുക. അങ്ങനെ പന്ത്രണ്ട് സാമ്പിളുകൾ ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ അത് പരിശോധനയിലാണ്. അത് ഉച്ചയോടുകൂടി അതിന്റെ പരിശോധനാ ഫലവും വരുന്നുണ്ട്. ഇപ്പൊ പാലക്കാട് മെഡിക്കൽ കോളേജിലും അതുപോലെ മറ്റ് മഞ്ചേരിയിലുമായിട്ട് നമുക്ക് പന്ത്രണ്ട് പേരാണ് ഐസൊലേഷനിലുള്ളത്. ഇതുകൂടാതെ പേഷ്യന്റിന്റെ മകൻ കോഴിക്കോട് ഐസൊലേഷനിലുണ്ട്. അമ്മയ്ക്കൊപ്പം മൗലാനയിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പോയിരുന്നു. അപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അവിടെ ഐസൊലേഷനിലാണ് ഉള്ളത്. ഈ പേഷ്യന്റ് ആയിരുന്നത് മലപ്പുറത്തുള്ള മൗലാന ആശുപത്രിയിലാണ്. ആദ്യ ഡോസ് മോണോക്ലോണൽ ആന്റിബോഡി കൊടുത്തതിന് ശേഷം പേഷ്യന്റിനെ ഷിഫ്റ്റ് ചെയ്യണമെന്നൊരു ആവശ്യം ആശുപത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പേഷ്യന്റിനെ ഷിഫ്റ്റ് ചെയ്തത്. രണ്ടാമത്തെ dose monoclonal antibody Kozhikode medical കോളേജിൽ വെച്ചാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. രാവിലെ ഏഴരയ്ക്കാണ് അത് ആരംഭിച്ചിട്ടുള്ളത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർ കണ്ടെയ്ൻമെന്റ് സോൺ നിശ്ചയിച്ചുകൊണ്ട് അതിന് കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻ ഉണ്ട്, മൂന്ന് കിലോമീറ്റർ റേഡിയസിനുള്ളിൽ. അതിൽ ജില്ലാ ഭരണകൂടം, ജില്ലാ കളക്ടറും എസ് പിയുടെയും ഒക്കെ നേതൃത്വത്തിൽ നല്ല നിലയിലുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. ജില്ലാ കളക്ടർ അതിന്റെ ഉത്തരവ് ഇറക്കിയിരുന്നു. കണ്ടെയ്ൻമെന്റ് സോൺ മൂന്ന് കിലോമീറ്റർ റേഡിയസിനുള്ളിൽ വരുന്ന പ്രദേശങ്ങളിലാണ് ഇപ്പോൾ കണ്ടെയ്ൻമെന്റ് സോൺ പ്രഖ്യാപിച്ചിട്ടുള്ളത്. എല്ലാവരും അതിൽ നന്നായിട്ട് സഹകരിക്കുന്നു എന്നുള്ളതാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ നമ്മുടെ ഈ മീറ്റിംഗിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിൽ പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കുന്നു. പ്രത്യേകിച്ചും ഈ ഒരു ഘട്ടത്തിൽ നമ്മുടെ ലക്ഷ്യം വ്യാപനം തടയുക എന്നുള്ളതാണ്. ഈ ദിവസങ്ങൾ പ്രത്യേകമായിട്ട് പരിശോധിച്ചാൽ ഈ പേഷ്യന്റിനെ സംബന്ധിച്ചിടത്തോളം ഒന്ന് ഒന്നാം തീയതിയൊക്കെയാണ് ഏറ്റവും കൂടുതൽ രോഗാവസ്ഥ ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നത്. ഇപ്പൊ നിപ്പ എപ്പോഴാണ് പകരുന്നത്, ഒരു രോഗിയിൽ നിന്ന് മറ്റൊരു രോഗിയിലേക്ക് വ്യാപിക്കുന്നത് എന്നുള്ളത് നമ്മുടെ തന്നെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കണ്ടെത്തിയിട്ടുള്ളതും ഡോക്യുമെന്റ് ചെയ്തിട്ടുള്ളതും ഈ ലക്ഷണങ്ങൾ ഏറ്റവും കൂടുതൽ തീവ്രമാകുന്ന സാഹചര്യത്തിലാണ് രോഗിയിൽ നിന്ന് മറ്റൊരു രോഗിയിലെ മറ്റൊരു വ്യക്തിയിലേക്ക് നിപ്പ രോഗം പകരുന്നതിന് വേണ്ടി, വൈറസ് പകരുന്നതിന് വേണ്ടിയിട്ടുള്ള സാധ്യത ഉള്ളത്, ഏറ്റവും കൂടുതലുള്ളത്, ഹൈ പ്രോബബിലിറ്റി ഉള്ളത് അപ്പോഴാണ്. അപ്പൊ ആ ദിവസം ഏതാണ് എന്നുള്ളത് ഒരു ഒന്ന് ഒന്നാം തീയതി തീർച്ചയായിട്ടും ഉണ്ട്. അപ്പൊ ആ ദിവസങ്ങൾ അടുപ്പിച്ചാണ് ഉള്ളത്. അത് നോക്കിയാൽ നമുക്കിപ്പോൾ വരുന്ന ഓരോ, ആർക്കെങ്കിലും പനി ഉണ്ടോ എന്നുള്ളതൊക്കെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുക. അങ്ങനെ വരുന്ന ഓരോ കേസും വളരെ സൂക്ഷ്മമായി നമ്മൾ നിരീക്ഷിക്കുന്നുണ്ട്. ഈ ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. വ്യാപനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ദിവസത്തെ സാമ്പിൾ പരിശോധനയിലൂടെ അത് കണ്ടെത്താനായിട്ട് കഴിയും. അതാണ് അതിന്റെ ശാസ്ത്രീയമായിട്ടുള്ള ഒരു ഒരു ഗൈഡ് ലൈൻ ആ നിലയിലാണ് സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിൽ മറ്റൊരു കാര്യമുള്ളത്, നമുക്ക് അവിടെ ഫീൽഡ് സർവൈലൻസ് നടക്കുന്നുണ്ട്. അതായത് ഈ കണ്ടെയ്ൻമെന്റ് സോണിലുള്ള എല്ലാ വീടുകളും നമ്മൾ വീട് പരിശോധിക്കുക എന്ന് പറയുമ്പോൾ ഫീവർ സർവൈലൻസ് നടത്തുന്നുണ്ട്. അതുപോലെ അസ്വാഭാവികമായിട്ടുള്ള മരണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, ഇപ്പോൾ മാത്രമല്ല ഇതിനൊരു മുൻകാലങ്ങളിൽ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കുന്നുണ്ട്. ഇപ്പോൾ പനി ബാധിച്ച ആരെങ്കിലും അവിടെ ഉണ്ടോ, എൻകഫലൈറ്റിസ് ഉള്ള ആർക്കെങ്കിലും അല്ലെങ്കിൽ എൻകഫലൈറ്റിസ് കാരണമുള്ള മരണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, ഇതെല്ലാം പരിശോധിക്കുന്നുണ്ട്. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് ജൂൺ ഒന്ന് മുതൽ മസ്തിഷ്ക ജ്വരം ഉണ്ടായിട്ടുള്ള കേസുകളെല്ലാം സൂക്ഷ്മമായി പരിശോധിക്കുന്നു. ഒരു ആറു മാസം മുൻപുള്ള ഡേറ്റ കൂടി പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലും സർക്കാർ ഹോസ്പിറ്റലുകളിലുമുള്ള ഡേറ്റ കൂടി പരിശോധിക്കുന്നുണ്ട്.
ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റ്, മൃഗസംരക്ഷണ ഡിപ്പാർട്ട്മെന്റും അവരുടേതായിട്ടുള്ള പരിശോധനകൾ ഈ പ്രദേശത്ത് നടത്തുന്നുണ്ട്. മൃഗങ്ങൾ അവയ്ക്ക് അസാധാ അസ്വാഭാവികമായിട്ടുള്ള മരണമുണ്ടായിട്ടുണ്ടോ, ഇപ്പോ കാട്ടുപന്നിയൊക്കെ ഉൾപ്പെടെ അങ്ങനെയുള്ള അങ്ങനെ ചത്തുകിടക്കുന്ന സാഹചര്യം ഉണ്ടോ, ഇതെല്ലാം പരിശോധിക്കുന്നുണ്ട്. വവ്വാലുകളുടെ സാമ്പിളുകൾ എടുക്കുന്നതിന് വേണ്ടി ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റ്, മൃഗസംരക്ഷണ ഡിപ്പാർട്ട്മെന്റ് കേന്ദ്രത്തോട് സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. നമുക്കത് സാമ്പിൾ എടുക്കുന്നതിന് സംസ്ഥാനത്തിന് അനുമതിയില്ല. കാരണം അത് വളരെ റിസ്കി ആയിട്ടുള്ള നിപ്പ വൈറസ് ആ നിലയിൽ കൈകാര്യം ചെയ്യപ്പെടുന്ന ഒരു B S L level four ലാബിലൊക്കെയാണ് ഇത് പരിശോധിക്കപ്പെടുന്നത്. അതുകൊണ്ടാണല്ലോ എപ്പോഴും നമ്മൾ പരിശോധിച്ച് പോസിറ്റീവ് ആണെന്ന് കണ്ടെത്തിയാലും കൺഫർമേഷൻ എൻ ഐ വിയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. അത് അതാണ് ഔദ്യോഗികമായിട്ടുള്ള കൺഫർമേഷൻ. ഈ പേഷ്യൻസിന്റെ ഡോക്യുമെന്റ്സിനൊപ്പം തന്നെ എൻ ഐ വി പൂനെയുടെ റിപ്പോർട്ട് കൂടി നമ്മൾ വെക്കും. അതാണ് രാജ്യത്ത് ഇപ്പോഴുള്ള മാനദണ്ഡം അനുസരിച്ചിട്ടുള്ള ഔദ്യോഗിക കൺഫർമേഷൻ. പക്ഷെ അതിനു മുൻപ് തന്നെ നമ്മുടെ പരിശോധനയിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിലും കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ഈ പേഷ്യൻസ് പോസിറ്റീവ് ആണ് സാമ്പിൾസ് എന്നുള്ളത് കണ്ടെത്തിയിരുന്നു. ഇത് കൂടാതെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഒരു വളരെ സൂക്ഷ്മമായിട്ടുള്ള പ്രവർത്തനം, അതിൽ പ്രത്യേകമായി എസ് പിയുടെ നേതൃത്വത്തിൽ ഈ പേഷ്യന്റ് പോയിട്ടുള്ള മൊബൈൽ ടവർ ലൊക്കേഷൻ, ഈ പേഷ്യന്റിനെ സംബന്ധിച്ചിടത്തോളം അധികം വീട്ടിൽ നിന്ന് അങ്ങനെ യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയല്ല എന്നുള്ളത് ആദ്യം തന്നെ മനസ്സിലാക്കിയിരുന്നു. എന്നിരുന്നാലും മൊബൈൽ ടവർ ലൊക്കേഷനുകൾ എടുത്തിട്ടുണ്ട്. അത് നല്ല നിലയിൽ ആരോഗ്യവകുപ്പ് ശേഖരിച്ച ഡേറ്റയുമായിട്ട് ചേർന്ന് നിൽക്കുന്നതാണെന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ കിട്ടിയ ഇൻഫർമേഷൻസ് കറക്റ്റ് ആയിരുന്നു എന്നുള്ളതാണ്. ഇനി നമുക്ക് ഒരാളുടേതാണ് ഒരു ആളെ ഐഡന്റിഫൈ ചെയ്യാനുള്ളത്. മണ്ണാർക്കാട് ക്ലിനിക്കിൽ വന്ന ഒരു വ്യക്തി, അതൊരു മറ്റൊരു സംസ്ഥാനത്ത് നിന്ന് ഇവിടെ വന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ആ വ്യക്തിയെ കൂടി ഏതാണ്ട് ഫൈനൽ ഇതിലേക്ക് പോലീസ് കണ്ടെത്തുന്നതിനുള്ള നടപടികളായിട്ടുണ്ട്. അത് മലപ്പുറം ജില്ലയിൽ ആണ് ഫൈനൽ ടവർ ലൊക്കേഷൻ കണ്ടിട്ടുള്ളത്. അപ്പൊ ആ ഐഡന്റിഫിക്കേഷൻ കൂടി നടത്തുന്നുണ്ട്. ഇപ്പൊ സി സി ടി വി എടുത്തിട്ടാണ് ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത്. C C T V footage എടുത്ത് ആ ആ സമയത്ത് അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് കണ്ടെത്തി ആ പോലീസിന്റെ സഹായത്തോടു കൂടിയാണ് ഐഡന്റിഫിക്കേഷൻ നടത്തുന്നത്. അപ്പൊ ഇതിൽ വലിയ ശ്രമകരമായിട്ടുള്ള അവിടെ അങ്ങനെ ഒരു ഡീറ്റെയിൽസ് അവിടെ വാസ്തവത്തിൽ ഉണ്ടായിരുന്നില്ല. എനിക്കൊന്ന് ബൈസ്റ്റാൻഡർ ആയിരുന്നെന്നാണ് തോന്നുന്നത്. ബൈസ്റ്റാൻഡർ ആണോ പേഷ്യന്റ് ആണോ, ഏതായാലും അവിടെ ക്ലിനിക്കിൽ നിന്ന് അത്തരം കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടാത്തത് കൊണ്ട് പോലീസ് അവിടെ നിന്ന് വലിയ രീതിയിൽ ഇടപെടൽ നടത്തി എവിടെയുണ്ട് എന്നുള്ളത്, അതാരാണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യുകയാണ്. അതിന്റെ ഫൈനൽ ഘട്ടത്തിലായിട്ടുണ്ട്. ഒരു കാര്യം കൂടിയുണ്ട്, ഇതില് നമുക്ക് സൈക്കോ സോഷ്യൽ സപ്പോർട്ടുണ്ട്. ഇരുപത്തിയേഴ് ടീമുകളാണ് ഉണ്ട്. ഒരു ഇരുപത്തി ആറ് ടീം, പിന്നെ എഡ്യൂക്കേഷൻ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ടീം കൂടി പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ കോർഡിനേഷന് വേണ്ടി പാലക്കാട് പ്രവർത്തിക്കുന്നുണ്ട്.
ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ആശങ്കകളുടെ ആവശ്യമില്ല. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഒരു സപ്പോർട്ട് ആവശ്യമെങ്കിൽ നമുക്കതിനൊരു ടീം സജ്ജമാണ്. അതുപോലെ സൈക്കോസോഷ്യൽ സപ്പോർട്ടിന് വേണ്ടിയിട്ടുള്ളൊരു ടീം തന്നെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവർ നിരന്തരമായിട്ട് കോളുകൾ വിളിക്കുന്നുണ്ട്. ഒരു തരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങൾക്കും ഇപ്പൊ ഈ ഒരു അവസരത്തിൽ വിധേയമാകേണ്ടതില്ല. അതോടൊപ്പം കോണ്ടാക്റ്റിലുള്ളവരെ നിരന്തരമായിട്ട് ആശയവിനിമയം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അവിടെയുള്ള തദ്ദേശ സ്ഥാപനങ്ങൾ ഈ മീറ്റിംഗിൽ എൽ എസ് ജി ഡിയിൽ നിന്നുള്ള ജെ ഡി യു പങ്കെടുത്തിരുന്നു. അപ്പോ പഞ്ചായത്തുകൾ ക്വാറന്റൈനിലുള്ളവർക്കും അതോടൊപ്പം തന്നെ ആ കണ്ടെയ്ൻമെന്റ് സോണിലുള്ളവർക്കും ആവശ്യമായിട്ടുള്ള ഈ ഭക്ഷണ സാമഗ്രികൾ, അതായത് അരിയോ മറ്റ് പല വ്യഞ്ജനമോ ഒക്കെ എത്തിച്ചു, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിനൊക്കെയുള്ള നടപടികൾ ഈ പ്രദേശങ്ങളിൽ സ്വീകരിച്ചിട്ടുണ്ട്. പൊതുവിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി. ഇപ്പോൾ പാലക്കാട് മറ്റു ജില്ലയെ കുറിച്ച് പറയുമ്പോൾ മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞൊരു കേസ് ഉണ്ടായപ്പോൾ ഇതേപോലെ ഇവിടെ ആക്ടിവിറ്റി നടന്നിരുന്നു. കാരണം അവിടുന്ന് ഉള്ള സമ്പർക്ക പട്ടികയിലുള്ളവർ ഇവിടെ എത്തിയിരുന്നു, ഇവിടെയാണ് താമസിച്ചിരുന്നത്, ജില്ലയിലാണ് താമസിച്ചിരുന്നത്. അപ്പൊ സമാന്തരമായിട്ടൊരു സംവിധാനം ഇവിടെ അന്ന് പ്രവർത്തിച്ചിരുന്നു. ഡി എംഒയുടെ നേതൃത്വത്തിൽ ആ പ്രവർത്തനം നടക്കുന്നുണ്ട്. Additional D H S doctor Reetha ഇവിടെ ക്യാമ്പ് ചെയ്തിട്ടാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം ഏകോപിപ്പിക്കുന്നത്. ഡോക്ടർ ഡി എച്ച് എസ് കഴിഞ്ഞ ദിവസം ഇവിടെ എത്തിയിരുന്നു. അപ്പൊ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഓരോ സൂക്ഷ്മാംശവും പരിശോധിച്ചുകൊണ്ടുള്ള എല്ലാവിധമായിട്ടുള്ള പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. അതുപോലെ ഞാൻ രാവിലെ കേളു മിനിസ്റ്ററുമായിട്ട്, ബഹുമാന്യനായിട്ടുള്ള കേളു മിനിസ്റ്ററുമായിട്ട് സംസാരിച്ചിരുന്നു. ഈ നേരത്തെ കഴിഞ്ഞ ദിവസവും സംസാരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ Palakkad medical college S C ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ് പാലക്കാട് മെഡിക്കൽ കോളേജ്. അപ്പൊ ഈ മെഡിക്കൽ കോളേജിന് എല്ലാ സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവിടെ ഐസൊലേഷൻ ക്വാറന്റൈനിന് വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇനി പോസിറ്റീവായിട്ട് ആരെങ്കിലും വന്നാൽ അവരെ ഇവിടെ പ്രവേശിപ്പിച്ച് ചികിത്സിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുന്നുണ്ട്. ആ തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. ഒരു കാര്യം കൂടി, വ്യാജ പ്രചരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തരുത് എന്നുള്ളത് അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ ചില നമ്മുടെ മീഡിയ ടീം ചില വ്യാജ പോസ്റ്ററുകൾ, വ്യാജ പ്രചരണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ അതിനെതിരെ കേസെടുക്കുന്നതാണ്. തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിലുള്ള അശാസ്ത്രീയമായിട്ടുള്ള പ്രചരണങ്ങൾ ഒരു കാരണവശാലും ദയവായിട്ട് നടത്തരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പൊ ആഗോളതലത്തിൽ എഴുപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ മരണ നിരക്കുള്ള ഒരു ഒരു പകർച്ചവ്യാധിയാണ് നിപ്പ. അപ്പൊ ആ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നമുക്ക് കേരളത്തിൽ രണ്ട് ഔട്ട് ബ്രേക്കുകളാണ്, അതായത് ഒന്നിലധികം കേസുകൾ ഒരേ സമയം. ഈ രണ്ട് കേസുകളുണ്ട്, ഇപ്പൊ രണ്ട് കേസുണ്ട് ഒരേ സമയം. പക്ഷേ ഈ രണ്ട് കേസും വ്യത്യസ്ത കേസുകളാണ് എന്നുള്ളതാണ് ആരോഗ്യ പ്രവർത്തകർ, വിദഗ്ധർ പറയുന്നത്. ഒരു തരത്തിലുള്ള ബന്ധവും ഈ രണ്ട് കേസുകൾ തമ്മിലില്ല എന്നുള്ളതാണ്. അതാണ് നമ്മൾ ആദ്യം കണ്ടെത്താനായിട്ട് ശ്രമിച്ചത്. ഈ രണ്ട് കേസുകൾ തമ്മിൽ ബന്ധമുണ്ടോ എന്നുള്ളതാണ് ആദ്യം കണ്ടെത്താനായിട്ട് ശ്രമിച്ചത്. ഇവിടെയുള്ള കേസും മലപ്പുറത്തെ കേസും. അപ്പോ ഇതില് ഈ രണ്ട് കേസുകളും തമ്മിൽ ബന്ധമില്ല എന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കേരളത്തിൽ ഒരു ഔട്ട് ബ്രേക്ക് ഉണ്ടായത്. ഒന്നിലധികം കേസുകൾ ഒരേ ഇൻഡെക്സ് കേസിൽ നിന്ന് മറ്റൊരാളിലേക്ക് രോഗം പകർന്ന് ആ രീതിയിൽ രോഗവ്യാപനം ഉണ്ടായത് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമുക്ക് ഈ മരണനിരക്ക് തൊണ്ണൂറ് ശതമാനത്തിൽ നിന്ന് കുറച്ച് മുപ്പത്തിമൂന്ന് ശതമാനമായിട്ട് അത് കുറയ്ക്കാനായിട്ട് കഴിഞ്ഞു കേരളത്തിന്. ആഗോളതലത്തിൽ അങ്ങനെ ഒരു കാര്യം ഇല്ല. അത് നമ്മുടെ സുശക്തമായിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ്. അത് പാലക്കാടും നമ്മൾ അതാണ് ശ്രമിക്കുന്നത്. വ്യാപനം ഒരു കാരണവശാലും ഇല്ല എന്നുള്ളത് ഉറപ്പാക്കുകയും വ്യാപിക്കാനുള്ള ഏതെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ അത് ശക്തമായിട്ട് പ്രതിരോധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ലക്ഷ്യമിടുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നമ്മൾ നടത്തുന്നത്. അതോടൊപ്പം തന്നെ രോഗിയുടെ ജീവൻ രക്ഷിക്കുന്നതിന് സാധ്യമായിട്ടുള്ള, ഇന്ന് ലോകത്ത് സാധ്യമായിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള ഇടപെടൽ നടത്തുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് മോണോക്ലോണൽ ആന്റിബോഡി ലോകത്തതാണ് നല്ല ഒരു നിപ്പ പേഷ്യന്റിന് നൽകാനായിട്ട് ഉള്ളത്. അപ്പോൾ ആ മോണോക്ലോണൽ ആന്റിബോഡിയും നമ്മളിപ്പോൾ സെക്കൻഡ് ഡോസ് അഡ്മിനിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നു. പന്ത്രണ്ട് മണിയാകുമ്പോൾ സെക്കൻഡ് ഡോസും നൽകി കഴിയും. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ ഈ മീറ്റിംഗിൽ കോഴിക്കോട് നിന്നുള്ള പ്രിൻസിപ്പലും അതുപോലെ ചികിത്സിക്കുന്ന ഡോക്ടേഴ്സ് ഉൾപ്പെടെയുള്ളവർ ഈ മീറ്റിംഗിൽ ജോയിൻ ചെയ്തിരുന്നു. മറ്റ് സ്റ്റേറ്റ് മിഷൻ ഡയറക്ടറും A C A C S ഉൾപ്പെടെയുള്ളവരും ഈ മീറ്റിംഗിന്റെ ഭാഗമായിട്ട് ഉണ്ടായിരുന്നു. ഡി എഫ് ഒ പാലക്കാട് ഇതിൽ ഉണ്ടായിരുന്നു. ഡി എഫ് ഒ പാലക്കാടും മൃഗസംരക്ഷണ വകുപ്പും ഈ മൃഗങ്ങളുമായിട്ട് വന്യമൃഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും അതല്ലാതെ ആനിമൽ മൃഗസംരക്ഷണ വകുപ്പ് അല്ലാതെയും ഉള്ള വിവരങ്ങൾ ശേഖരിച്ച് ഇതിന്റെ അനുബന്ധമായിട്ടുള്ള സോഴ്സ് ഐഡന്റിഫിക്കേഷൻ, പിന്നെ മൃഗങ്ങൾക്കിടയിൽ ഉള്ള എന്തെങ്കിലും തരത്തിലുള്ള അസാധാരണമായ കാര്യങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ തന്നെ പരിശോധിക്കുന്നുമുണ്ട്. അങ്ങനെ ഒരു കോർഡിനേറ്റഡ് ആയിട്ടുള്ള സഹകരിച്ചുള്ള പ്രവർത്തനമാണ് പാലക്കാട് നടത്തുന്നത്.